ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ കുട്ടികളുടെ കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ ഞാൻ പറയാൻ വന്നത്. ശരിക്കും എനിക്ക് വളരെയധികം വിഷമമുള്ള ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാനസിക സമ്മർദ്ദത്തിന് അടിപ്പെടുന്നു എന്ന് വെച്ചാൽ നമുക്ക് അതിന് ഉത്തരം കണ്ടെത്തിയേ പറ്റൂ ഇനിയെങ്കിലും. നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയം വരെ നമ്മുടെ കുട്ടികൾ എല്ലാവരും വീട്ടിൽ നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുന്ന കുട്ടികളായിരിക്കും. പക്ഷെ അവർ സ്കൂളിലേക്ക് പോയി കഴിയുമ്പോൾ ഫസ്റ്റ് ഡേ തൊട്ട് തന്നെ അവർക്ക് മാനസിക സമ്മർദ്ദം ഉള്ളിൽ ഉടലെടുക്കാൻ ശ്രമിക്കുന്നു. പല ടീച്ചേഴ്സിനെ അവർക്ക് പേടിയാകുന്നു. സ്കൂളിൻ്റെ അറ്റ്മോസ്ഫിയർ തന്നെ അവരെ ഒരു പേടിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കാരണം അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അത്ര സ്ട്രിക്റ്റ് ആണ്. റിലാക്സേഷൻ ഇല്ലാത്ത സ്കൂളുകളാണ് ഇന്നും ഒട്ടുമിക്ക സ്കൂളുകളും. കാരണം കുട്ടികളെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന രീതി തന്നെ ടോട്ടലി ഒന്ന് മാറുവായിരുന്നാൽ വളരെ നന്നായിരുന്നു നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് മെൻ്റലി ഫിസിക്കലി തീർച്ചയായിട്ടും കുട്ടികൾക്കൊരു മാനസിക ഉല്ലാസം ഇല്ല. അവർ ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവർ സ്കൂളിൽ ഹാപ്പി അല്ലേ എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം അവർ അത്രത്തോളം സ്ട്രഗിൾഡ് ആണ്. എല്ലാ വിഷയം ഇപ്പം തന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞാലേ പുസ്തകം എല്ലാം കൂടെ വായിച്ചെടുക്കാൻ പറയും. ലാസ്റ്റ് ഇംഗ്ലീഷ് സ്വയം കൈകാര്യം ചെയ്യാൻ കുട്ടിക്ക് പറ്റുന്നില്ല. ഹിന്ദി പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഇത് തന്നെയാണ്. കുറേ അർത്ഥവും കുറേ ക്വസ്റ്റ്യൻ പഠിക്കും. പക്ഷേ ഇതൊന്നും കുട്ടികൾക്ക് താങ്ങത്തില്ല. കുട്ടികളെ ആ സ്കൂളിൽ വെച്ച് തന്നെ നിങ്ങൾ അർത്ഥം മനസ്സിലാക്കി അവിടെ വെച്ച് തന്നെ പഠിപ്പിച്ച് വിടാനുള്ള ഒരു വേദി ഒരുക്കണം. കണക്ക് തന്നെ പഠിപ്പിച്ചു കഴിയുമ്പോൾ പല കുട്ടികൾക്കും കണക്ക് മനസ്സിലാകുന്നില്ല. കണക്കെല്ലാം കൂടെ പഠിപ്പിച്ച് പോർഷൻ തീർക്കുകയാണ്. കുട്ടികൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ ട്യൂഷനൊക്കെ പഠിപ്പിച്ച് ട്യൂഷനൊക്കെ വെളിയിൽ പോയി പഠിച്ച് അല്ലെ സ്പെഷ്യൽ ട്യൂഷൻ കൊടുത്തിട്ടായിരിക്കും പല കുട്ടികളും ഇന്ന് പഠിച്ചെടുക്കുന്നത്. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുകയാണ്. പേരൻസ് ആണേ അതിലും കൂടുതൽ അവരതിലും വലിയ സ്ട്രഗിൾ. കാരണം കുട്ടികൾക്ക് സ്കൂളിൽ ഫീസ് കൊടുക്കണം, മറ്റ് പല കാര്യങ്ങൾ ചെയ്യണം. ഇങ്ങനെ ജീവിതം ഒരു സ്ട്രഗിളിലൂടെ മാത്രം ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുക ഇന്നത്തെ കാലഘട്ടത്തിൽ. എല്ലായിടത്തും മത്സരമാണ്. കുട്ടികൾ നല്ല രീതിയിൽ ജീവിക്കുന്നില്ല. ജീവിതം എന്താന്ന് പോലും അവർക്ക് അറിയത്തില്ല. അവർ പക്ഷികളെ പോലെ പറന്ന് നടക്കുന്നില്ല. അവർ മരങ്ങളെയും പൂക്കളെയും ചെടികളെയും ഒന്നും സ്നേഹിക്കുന്നില്ല ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പൊ ചിന്തിക്കും ഇതിനെയൊക്കെ സ്നേഹിച്ചുകൊണ്ടിരുന്ന പൈസ കിട്ടുമോന്ന്, നാളെ നല്ല ജോലി വേണ്ടെന്ന് ചിന്തിക്കും. പക്ഷെ ഇതിൽ അവസാനം നമ്മുടെ കുട്ടികൾ ഈ സമ്മർദ്ദമൊക്കെ അനുഭവിച്ചിട്ട് എങ്ങോട്ട് പോകുന്നു നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ കുട്ടികൾക്ക് ഇനിയെങ്കിലും ഒരു മാനസിക ഉല്ലാസം കൊടുക്കാൻ പേരൻസും ടീച്ചേഴ്സും തയ്യാറാകുക. പോർഷൻസ് കുറച്ചൊക്കെ വെട്ടിക്കുറച്ചിട്ട് കുട്ടികൾക്ക് ഈ പരീക്ഷയിൽ മാർക്ക് നേടുന്നതാണോ വലിയ കാര്യം? എനിക്ക് തോന്നുന്നില്ല. കുട്ടികൾക്ക് എന്ത് കഴിവാണെന്ന് കണ്ടെത്തുക എന്നുള്ളതല്ലേ മെയിൻ കാര്യം. എല്ലാ വിഷയവും എന്തിനാ കുട്ടികളെ നമ്മൾ അടിച്ചേൽപ്പിക്കുന്നത് പഠിക്കാൻ? നിർബന്ധിത വിദ്യാഭ്യാസം ഇവിടെ നടക്കുന്നത്. കുട്ടികൾക്ക് എല്ലാ വിഷയവും ഇങ്ങനെ അടിച്ചേൽപ്പിച്ചിട്ട് എന്ത് കിട്ടാനാ? കുട്ടികളെ അവസാനം എല്ലാ കുട്ടികളും ചുമ്മാ ഇരുന്ന് ബൈഹാർട്ടാക്കുമോ പല കാര്യങ്ങളും. കാര്യങ്ങൾ അവർക്ക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റിവിറ്റി കൂട്ടിക്കൊണ്ട് കുട്ടികളെ പുസ്തകത്തിന്റെ പോർഷൻ കുറച്ചുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിപ്പിക്കുക. അപ്പോൾ എല്ലാ കുട്ടികൾക്കും വളരെ ഈസി ആയിട്ട് പഠിക്കാൻ തോന്നും. ഇതങ്ങനെയല്ല. ഒരു ചാപ്റ്റർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്ക കുട്ടികളും അതിനകത്ത് എല്ലാം ഇങ്ങനെ കാണാപ്പാഠം പഠിക്കുകയാണ്. അതുപോലെ രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ വലിയൊരു ബാഗ് എടുത്ത് തോളത്ത് തൂക്കി ഉള്ള കനമെല്ലാം കൂടെ ഷോൾഡറിലേക്ക് ആക്കിക്കൊണ്ടാണ് സ്കൂളിലേക്ക് പോകുന്നത്.
എന്തിനാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്? വിദേശ രാജ്യത്തോട്ട് പോയി കഴിഞ്ഞാൽ മിക്ക കുട്ടികളുടെയും പുസ്തകങ്ങളൊക്കെ കീപ്പപ്പ് ചെയ്യുന്ന സ്കൂളിലാണ്. അവർക്ക് ഇത്രയും ഹോംവർക്കുകളില്ല, അവർ റിലാക്സ്ഡ് ആണ്, അവർക്ക് നല്ല ഉറക്കമുണ്ട്, ഭക്ഷണമുണ്ട്, സമയാസമയങ്ങളിൽ അവർ ഔട്ടിങ്ങിന് പോകുന്നുണ്ട്, അവർ മൂവി കാണുന്നുണ്ട്, അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുമുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഇങ്ങനെ പറ്റിക്കൂടാ? നമ്മുടെ നാട്ടിലെ കുട്ടികളെ നമ്മൾ ഈ രീതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ കുട്ടികൾക്കൊരു സമാധാന അന്തരീക്ഷം കിട്ടത്തുള്ളൂ. മാനസിക ഉല്ലാസം കൊടുക്കുക എല്ലാവരും. ടീച്ചേഴ്സ് ആയാലും നമ്മളെ പേരൻസ് ആണെന്ന് പറഞ്ഞാലും കുട്ടികളെ എല്ലാവരെയും നമ്മൾ ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ കൊണ്ടുപോകാതെ കുട്ടികൾക്ക് ഹാപ്പി ആയിട്ട് അവരുടെ മനസ്സിൽ എപ്പോഴും സന്തോഷം കിട്ടിക്കൊണ്ട് എൻജോയ് ചെയ്ത ഒരു സ്കൂൾ വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാളെ നമ്മുടെ കുട്ടികളൊക്കെ നമ്മുടെ നാട്ടിലെ നല്ല പൗരന്മാരായി മാറുവാൻ അവർക്ക് സാധിക്കും എന്ന് എനിക്ക്.